നമസ്കാരം, മൂന്നാം കണ്ണ് ന്യൂസിലേക്ക് സ്വാഗതം. പൊന്നാനിയിൽ വൃദ്ധയെ കെട്ടിയിട്ട് സ്വർണം കവർന്ന കേസിലെ പ്രതികൾ പിടിയിൽ. പൊന്നാനി ഓംത്രിക്കാവ് സ്വദേശികളായ ദിനീഷ്, പ്രീതി എന്നിവരാണ് അറസ്റ്റിലായത്. മോഷണം നടന്ന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ് പോലീസ് പ്രതികളെ പിടികൂടുന്നത്. പൊന്നാനി ഐശ്വര്യ തിയേറ്ററിനടുത്ത് താമസിക്കുന്ന രാധയെ ആക്രമിച്ചാണ് ഇവർ സ്വർണം കവർന്നത്. പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കഴിഞ്ഞ ദിവസം പുലർച്ചെ അഞ്ച് മണിയോടെയാണ് സംഭവം നടന്നത്. വീട്ടിലേക്ക് അതിക്രമിച്ചു കയറിയ മോഷ്ടാവ് രാധയുടെ വായിൽ ടേപ്പ് ഒട്ടിച്ച് കൈയും കാലും കെട്ടിയിട്ടാണ് മോഷണം നടത്തിയത്. രണ്ട് വളയും കമ്മലും മാലയും ഉൾപ്പെടെ നാല് പവന്റെ സ്വർണമാണ് കവർന്നത്. മോഷണത്തിനിടയിൽ പരിക്കേറ്റ രാധയെ പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു.